സാംസ്കാരിക സംഘടനകൾ, വ്യാപാരി സംഘടനകൾ എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുതൽ ഒക്ടോബർ രണ്ട് വരെ ഇരിട്ടിയിൽ നടക്കുന്ന ഇരിട്ടി ദസറയുടെ ഭാഗമായി ഇരിട്ടിയിലെ വ്യാപാരികളുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഇരിട്ടി വ്യാപാരോത്സവത്തിന് ഓഗസ്റ്റ് മുപ്പത് മുതൽ തുടക്കമാകും. വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഇരിട്ടിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇടപാടുകാർക്ക് നൽകുന്ന സമ്മാന കൂപ്പൺ മുഖേന നറുക്കെടുപ്പിലൂടെ പ്രതിദിന സമ്മാനമായി രണ്ടായിരം രൂപയുടെ പർച്ചേസ് കൂപ്പൺ നൽകുന്നതാണ് പദ്ധതി. കൂടാതെ ഇരിട്ടി ദസറ സമാപന ദിവസം നടക്കുന്ന ബമ്പർ സമ്മാന നറുക്കെടുപ്പിൽ വിജയികളാകുന്നവർക്ക് യഥാക്രമം scooter, washing machine, fridge, L E D T V, A C തുടങ്ങിയ അഞ്ചോളം ബമ്പർ സമ്മാനങ്ങളും വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി നൽകും. ദസറ സമാപന ദിവസമായ ഒക്ടോബർ രണ്ടിനാണ് ബമ്പർ നറുക്കെടുപ്പ്. സംഗീതം, നൃത്തം എന്നിവയുൾപ്പെടുത്തിയുള്ള പ്രത്യേക കലാപരിപാടികൾ, സംഗീത കച്ചേരികൾ, വ്യാപാരോത്സവം തുടങ്ങി വർണ്ണ വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക വ്യാപാര കൂട്ടായ്മയാണ് ഇരിട്ടി ദസറയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇരിട്ടി സംഗീത സഭ, ഇരിട്ടി Arts and Cultural Forum, Viswasree Music Foundation, Chidambaram Kalakshetram, ഇരിട്ടിയിലെ വിവിധ വ്യാപാര സംഘടനകൾ എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിലാണ് ഇരിട്ടിയിൽ ആദ്യമായി ഇരിട്ടി ദസറ ഒരുങ്ങുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ സന്തോഷ് കൊയ്റ്റി, ഷാജി ജോസ് കുറ്റിയിൽ, P K Mustafa Haji, Joseph Varghese, Reji Thomas, P Ranjith, A K Hasan, Manoj അമ്മ, കെ കെ ശിവദാസ്, പ്രകാശൻ പാർവണം, പ്രദീപ് കുമാർ കക്കറയിൽ, കെ എം കൃഷ്ണൻ എന്നിവർ അറിയിച്ചു.
പ്രിയമുള്ളവരെ, വ്യാപാരികളുടെ സംയുക്ത കമ്മിറ്റികളും അതുപോലെ തന്നെ ചിദംബരം കലാക്ഷേത്രവും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും അതുപോലെ വിശ്വശ്രീ ഫൗണ്ടേഷൻ, അതേപോലെ തന്നെ ഹൈവിഷൻ, എല്ലാം സംഗീത സഭ എന്നിങ്ങനെ പതിനൊന്നോളം സംഘടനകൾ ഒരുമിച്ച് ഉള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇരിട്ടി ദസറ നമ്മൾ സംഘടിപ്പിക്കുകയാണ്.
ആദ്യമായി ഇരിട്ടിയിൽ ഇത്തരത്തിൽ പതിനൊന്ന് സംഘടനകൾ ചേർന്നുണ്ട്. അതായത് വ്യാപാരി വ്യാപാരി വ്യവസായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നാല് യൂണിറ്റുകളും, അതുപോലെ വ്യാപാരി വ്യവസായി സമിതി ഏകോപന സമിതിയുടെ നാല് യൂണിറ്റുകളും, സമിതിയുടെ ഒരു യൂണിറ്റ്, അതുപോലെ വർക്ക്ഷോപ്പ് ഓണേഴ്സ് അസോസിയേഷന്റെ ഒരു യൂണിറ്റും, മറ്റ് ആ, ഹൈവിഷൻ ആ, നമ്മുടെ ഇതിന്റെ മീഡിയ പാർട്ണറായിട്ടുള്ള ഹൈവിഷൻ ചാനലും, ആ, മറ്റ് സാംസ്കാരിക സംഘടനകളായിട്ടുള്ള ഇരിട്ടി സംഗീത സഭ, ആ, ഇരിട്ടി വിശ്വശ്രീ music foundation, Iritty arts and cultural forum, കൂടാതെ ചിദംബരം കലാക്ഷേത്ര എന്നീ സാംസ്കാരിക സംഘടനകളും ഒത്തുചേർ ചേർന്ന് ഇരിട്ടി ദസറ എന്നുള്ള പേരിൽ വ്യാപാരോത്സവം കൂടി അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഇരിട്ടിയിലെ ആദ്യത്തെ ഒരു സംരംഭം എന്ന നിലയ്ക്ക് മുപ്പതാം തീയതി വ്യാപാരോത്സവം തുടങ്ങുകയാണ്.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.